Hi friends, Bigboss season 6 Asianet വിട്ടൊരു പ്രൊമോയാണ് ചർച്ചയാവുന്നത്. അതായത് റസ്മിനും ജാസ്മിനും ഗബ്രിയും കൂടി ഇരുന്നുള്ളൊരു സംഭാഷണമാണ്. അതിൽ ഇവർ പറയുന്നൊരു കാര്യം, എനിക്കിതിനൊരു അടിവര വേണം. അതായത് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിൻ്റെ പ്രവൃത്തികളാണല്ലോ കാണിക്കുന്നത്, എനിക്കിതിൽ തമ്മിലൊരു ബന്ധം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഗബ്രി പറയുന്നത് ഒന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഇവിടെ നിന്ന് പോകണം എന്നാണ്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഗബ്രി എത്ര നാളൊരു സത്യത്തെ കള്ളമാക്കി പറയും? അതിനുള്ള മറുപടി ഗബ്രി കൊടുക്കുന്നത്, എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമാക്കി പറയുന്നത്? അപ്പോൾ ജാസ്മിൻ പറയുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അതിന് മറുപടിയായിട്ട് ഗബ്രി പറയുന്നത്, എനിക്കും നിന്നെ ഇഷ്ടമാണ്, പക്ഷേ ഇവളുമായി ഒരു റിലേഷൻഷിപ്പ് തുടരാനോ അല്ലെങ്കിൽ ഒരു മാരേജിലേക്ക് എത്താനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. അത് കേട്ടപാടെ ജാസ്മിൻ പറയുന്നത്, എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയെന്ന് പറയുകയാണ് ജാസ്മിൻ. അപ്പോൾ ഇതായത് നമ്മൾ കണ്ടതാണ്. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് തുടങ്ങി നമ്മൾ കാണുമ്പോൾ ഈ ജബ്രികൾ എന്നൊരു കോംബോ തന്നെ ഇവരായിട്ട് ഉണ്ടാക്കിയതാണ്. ഇവരായിട്ട് ഓരോ നാടകങ്ങൾ കാണിക്കുന്നു, പ്രേക്ഷകരെയും അതുപോലെ ബിഗ് ബോസ് ഹൗസിനുള്ളവരെയും എല്ലാം ഇവരായിട്ട് തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ ഒരു ഡ്രാമ, അതായത് ജാസ്മിൻ നോമിനേഷനിൽ വന്നപ്പോൾ ഈ ഒരു ടോപ്പിക് ഇട്ടത് എന്തുകൊണ്ടാണത്, ഇതും ഒരു ഡ്രാമയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ എന്താണേലും റസ്മിൻ പനി പിടിച്ച് പുറത്ത് പോയി വന്നതിന് ശേഷമാണ് ഈ ഒരു ടോപ്പിക്കൊക്കെ. അപ്പോൾ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ അവർ വന്നതെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഇവർക്കറിയാം. ഇപ്പോൾ ലാലേട്ടൻ വന്ന എപ്പിസോഡിലെല്ലാം അദ്ദേഹം പറയുന്നുണ്ട് പ്രേക്ഷകരിങ്ങനെയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സൂചന അവർക്ക് കിട്ടുന്നുണ്ട്. വൈൽഡ് കാർഡ് വന്നപ്പോഴാണെങ്കിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് എന്താണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് പുറത്തുള്ള ടോപ്പിക്ക്, അതായത് നെഗറ്റീവ് ഇമേജ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ, ഗബ്രിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴാണെങ്കിലും അവരും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഗബ്രിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ അതും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടും എന്നിട്ട് പോലും അവർ അതിൽ നിന്ന് മാറാതെ വീണ്ടും, അതായത് ജാസ്മിൻ ഇങ്ങനെ ഇമോഷണലി വീക്കാവുന്നു, അതെല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ ആ ഒരു എന്താ പറയുക, അവരുടെ പഴയൊരു സ്ട്രാറ്റജി പോലെ അവരത് വീണ്ടും വീണ്ടും എടുക്കുന്നു, വീണ്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു. നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലാണ്. ഇപ്പം നോമിനേഷനിൽ വന്നപ്പോഴാണ് ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്, റിലേഷൻഷിപ്പ് തുടരാനോ ഒരു മാരേജിലേക്ക് എത്താനോ എന്നെക്കൊണ്ട് പറ്റില്ല എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പം അത് ഒരു പക്ഷേ ചില പ്രേക്ഷകരുടെ ഇടയിൽ ജാസ്മിൻ അതൊരു പോസിറ്റീവ് ആകാം, കാരണം കൂടുതൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ. അത് ജാസ്മിൻ, അപ്പോൾ ജാസ്മിൻ ഗബ്രിയെ സ്നേഹിച്ചു, പലരും കമൻസും ഞാൻ കണ്ടു, ജാസ്മിൻ ഗബ്രിയെ സ്നേഹിച്ചു, പക്ഷേ ഗബ്രി അവളോട് അങ്ങനെയല്ലായിരുന്നു, ആത്മാർത്ഥമായ സ്നേഹമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ആത്മാർത്ഥമായി ഗബ്രിയെ സ്നേഹിച്ചു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പുറത്തൊരു കമ്മിറ്റ്മെൻ്റായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു, വീട്ടിലൊക്കെ പറഞ്ഞുറപ്പിച്ചതായിരുന്നു. എന്നിട്ട് വന്നിട്ട് ഇവിടെ ഗബ്രീനെ കാണുമ്പോൾ ഒരു ആത്മാർത്ഥ സ്നേഹം, അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. എന്നാണെങ്കിലും ശരി, ഈ ഒരു കാര്യം കേട്ടപ്പോൾ ജാസ്മിൻ പറയുന്നത് എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങളെന്ന് മുന്നോട്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടാണ് ജാസ്മിൻ പനി പിടിച്ച് കിടക്കുമ്പോഴൊക്കെ പാട്ട് പാടി കൊടുക്കുന്നു, ഫുഡ് കൊടുക്കുന്നു, അതൊക്കെ നല്ല കാര്യം. റൊമാൻറ്റിക് സോങ്സ് പാടുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും അവർ ഇത് കാണിക്കുന്നത്. അപ്പോൾ അവരായിട്ടാണ് ഓരോ ഈ ജബ്രികൾ കോംബോ എന്നുള്ള ഒരു പേര് തന്നെ ഉണ്ടാക്കിയത് തന്നെ അവരായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ അവരായിട്ട് തന്നെ അതില്ല, പ്രണയമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അത് ഇഷ്ടമാണ്, പക്ഷേ അതൊരു ഇതിലേക്ക് പോവില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരെയും അതുപോലെ ബിഗ് ബോസ് ഹൗസിലുള്ളവരെയും ഇനിയും അവർക്ക് പറ്റിച്ച് നടക്കാൻ കഴിയില്ല. കാരണം നമ്മൾക്കറിയാം ഗെയിമിൽ, അതായത് അവർ, എനിക്ക് തോന്നുന്നു അവർ ഇൻഡിവിജ്വൽ കളിക്കാൻ വന്നവരാണ്, ഞങ്ങൾ ഇൻഡിവിജ്വലാണ് കളിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. എന്താണെങ്കിലും ശരി, ഇൻഡിവിജ്വൽ കളിച്ചാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അത് അവർക്ക് തന്നെ വിനയായി വരും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പോട്ടെ. ഇനി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു ഡ്രാമ എന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ എന്താവണമെന്ന്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you so much.